ഒരാരോപണം ഉയർന്ന സാഹചര്യത്തിൽ തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഉത്തരവാദിത്വം രഞ്ജിത്തിനുണ്ട്. അതുവരെ അദ്ദേഹം മാറി നിൽക്കുകയാണ് നല്ലത്. അദ്ദേഹം ഇപ്പം സർക്കാരിൻ്റെ ഒരു സ്ഥാനം വഹിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നിരപരാധിത്വം തെളിയിക്കാനുള്ള സന്ദർഭം ഒരുക്കുകയാണ് വേണ്ടതായിട്ടുള്ളത്. അത് സത്യമാണോ ശരിയാണോ എന്ന് നമുക്കറിയില്ല. ഒരാരോപണമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കുന്ന ഒരു ആരോപണത്തിൻ്റെ സത്യസ്ഥിതി പുറത്തു വരുന്നത് വരെ ഈ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്നതാണ് ജനാധിപത്യ മര്യാദ എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും വളരെ കൗതുകകരമായ ഒരു കാര്യം. മന്ത്രിമാർ തന്നെ പരസ്പരം വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. ഇത് നിയമം അറിയാവുന്ന ഏതൊരാൾക്കും ഏതൊരു വ്യക്തിക്കും ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പോലീസ് ഈ കാര്യത്തിൽ ആക്ട് ചെയ്യുന്നില്ല. പോലീസ് ഈ കാര്യത്തിൽ ആക്ട് ചെയ്യാതിരിക്കുന്ന ഏറ്റവും തെറ്റായ, അവിടെ സർക്കാരിന്റെ സമ്മർദ്ദമുള്ളത് കൊണ്ടാകാം പോലീസ് ഇവിടെ കേസെടുത്ത് മുന്നോട്ട് പോകാതിരിക്കുന്നത്. തന്നെയുമല്ല, ഇതുപോലെ സമാനമായ നിരവധി കേസുകളിൽ കേരള പോലീസ് SITയെ വെച്ച് അന്വേഷിക്കുകയും കേസുകളെടുക്കുകയും ചെയ്ത ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, ഒരു കോഗ്നൈസബിൾ ഒഫൻസ് റിവീൽ ചെയ്യപ്പെട്ടിട്ടും അന്വേഷിക്കാതിരിക്കുന്നു എന്ന് പറയുന്നത് ഗവൺമെന്റ് ആരെയൊക്കെയോ സംരക്ഷിക്കുന്നു എന്നുള്ളതിന്റെ ഫലമായിട്ടാണ്. എന്തിനാണ് ഗവൺമെന്റ് ആ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. സെക്രട്ടറി എന്നുള്ള നിലയിൽ സിദ്ദിഖ് ഇന്നലെ പറഞ്ഞത് എൻ്റെ അന്വേഷണത്തെ നേരിടാൻ തയ്യാറാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. റിപ്പോർട്ട് മുഴുവൻ പുറത്തു വരട്ടെ എന്നുള്ള അഭിപ്രായമാണ്, അതിനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്. നമ്മളിതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് കൊണ്ട് മലയാള സിനിമയെ പൂർണ്ണമായും കരിവാരി തേക്കുന്ന ഒരു നടപടിയോട് നമുക്ക് യോജിപ്പില്ല. നിരപരാധികളായ ആളുകൾ മുഴുവൻ കുറ്റക്കാരാണെന്നും അവർ സംശയത്തിന് നിലനിൽക്കുന്നതും നമുക്ക് ഗുണകരമല്ല. അതുകൊണ്ടാണ് കുറ്റക്കാരാരാണെന്ന് കണ്ടെത്തി അവരെ ശിക്ഷിക്കണമെന്ന് നമ്മളീ പറയുന്നതിൻ്റെ കാരണം. ഗവൺമെൻറ് ഈ കാര്യത്തിൽ സത്യസന്ധമായ നിലപാട് സ്വീകരിക്കുന്നില്ല. 4 വർഷക്കാലം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചിട്ട് ഇപ്പോൾ ആ റിപ്പോർട്ടിൻ്റെ അപൂർണമായ റിപ്പോർട്ട് പുറത്തുവിടാൻ പറഞ്ഞത് തന്നെ 11 പാരഗ്രാഫ് മാറ്റിവെച്ച് നടത്തിയ ഇത്തരം കള്ളക്കളികൾ ഒരു ഗവൺമെൻറ് ഭൂഷണമല്ല, ശരിയായ നടപടിയല്ല. സിനിമാ വ്യവസായത്തിൽ സ്ത്രീകൾക്ക് അവർ ചെയ്യുന്ന ജോലിയിടങ്ങളിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, പ്രാഥമിക സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക, ഇത്തരം ഭീഷണികൾ നാളുകൾ ഉണ്ടാകാതിരിക്കുക, ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന ഒരു അന്തരീക്ഷത്തിൽ ജോലി ചെയ്യാനുള്ള അവസരമൊരുക്കുക എന്നുള്ളതാണ്. അത് ഈ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിൽ ഉറപ്പുവരുത്തേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്യാൻ ഗവൺമെൻറ് മടിക്കാൻ പാടില്ല. അതിനാവശ്യമായ സത്വരമായ നടപടികളാണ് ഗവൺമെൻറ് ഭാഗത്തുണ്ടാകുന്നത്. തന്നെയുമല്ല, അങ്ങനെ കംപ്ലൈൻറ്റ് വന്നാൽ അവർക്ക് സമീപിക്കാൻ കഴിയുന്ന ഒരു മെക്കാനിസം ഉണ്ടാകണം. അതെല്ലാം അതിനകത്ത് പറയുന്നുണ്ട്. അത്തരത്തിൽ സ്വതന്ത്രവും ഭീതിയില്ലാതെയും തങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള അവസരം സ്ത്രീകൾക്കുണ്ടാക്കുക എന്നുള്ളതാണ് ഇനിയും ഗവൺമെൻറ് ഉറപ്പുവരുത്തേണ്ടത്.